ഹോസ്ദുർഗ് മാരിയമ്മ ക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി വാഹനപൂജ ഭക്തിയുടെ നിറവിൽ നടന്നു.
മഹാനവമി ദിനത്തിൽ നിരവധി ആളുകളാണ് ദേവി സന്നിധിയിൽ എത്തിയത്.
ഹോസ്ദുർഗ് മാരിയമ്മ ക്ഷേത്രത്തിൽ നവരാത്രി പൂജ മഹോത്സവത്തിന്റെ ഭാഗമായി മഹാനവമി ദിനത്തിൽ വാഹനപൂജ നടന്നു. വാസുദേവൻ നമ്പൂതിരിയുടെയും ഭരതൻ നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് വാഹനപൂജ നടന്നത്. മഹാനവമി ദിനത്തിൽ നിരവധി ആളുകളാണ് ദേവീ സന്നിധിയിലെത്തിയത്. News bureau, Kanhangad. Hosdurg Mariamma ക്ഷേത്രത്തിലെ നവരാത്രി പൂജാ മഹോത്സവത്തിന്റെ ഭാഗമായി സർവൈശ്വര്യ വിളക്ക് പൂജ നടന്നു.
യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ പെരികമന ശ്രീധരൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് വിളക്ക് പൂജ നടന്നത്.
ഹോസ്ദുർഗ് ശ്രീ മാരിയമ്മ ക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി സർവൈശ്വര്യ വിളക്ക് പൂജ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലാണ് നടന്നത്. യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ പെരികമന ശ്രീധരൻ നമ്പൂതിരി സർവൈശ്വര്യ വിളക്ക് പൂജയ്ക്ക് കാർമ്മികത്വം വഹിച്ചു.
കാത്യായനി ദേവിയെ പ്രാർത്ഥിച്ചു. കാത്യായനി എന്ന് പറഞ്ഞാൽ ദേവിയെ ഒൻപത് ഭാവത്തിൽ പൂജിക്കുന്നതിൽ ഒരു ഭാവമാണ് കാത്യായനി, മഹാമായ എന്ന് പറയും. കാത്യായനി മഹാമായേ മഹായോഗിനി അധീശ്വരി നന്ദഗോപസുതം ദേവി പതിം മേ ഗുരുതേ നമ എന്നങ്ങനെ പ്രാർത്ഥിച്ച് അർച്ചന ചെയ്ത് അവരുടെ 41 ദിവസത്തെ വ്രതത്തിന്റെ ഫലമായിട്ടാണ് അവർക്ക് ഭഗവാൻ നേരിട്ട് വന്ന് അനുഗ്രഹം കൊടുത്തത്. അപ്പോൾ ഈ പൂജ നമുക്ക് ശക്തിക്ക് വേണ്ടിയിട്ടാണ്. എല്ലാവർക്കും ശക്തിയില്ലെങ്കിൽ ഒന്നും നടക്കില്ല. എനിക്കിവിടെ ഇരിക്കണമെങ്കിൽ ശക്തി വേണം, ഇവിടുന്ന് എന്തെങ്കിലും പറയണമെങ്കിൽ ശക്തി വേണം. ഇതൊക്കെ കഴിഞ്ഞിട്ട് എഴുന്നേൽക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ശക്തി വേണം. അല്ലെങ്കിൽ ഞാനെന്ത് പറയും? ആരോടെങ്കിലും ഒന്ന് കൈ പിടിക്കണം എന്ന് പറയും, ഇല്ലേ? അല്ലെങ്കിൽ ഇവിടെ കൈ കുത്തേണ്ടി വരും ചില ആൾക്ക്. ചില ആൾക്ക് കൈ കുത്തി കഴിഞ്ഞാൽ നിൽക്കുമ്പോൾ എങ്ങനെയാവും എന്നുള്ളത് എനിക്ക് കഴിഞ്ഞിട്ട് പറയാം, അല്ലേ? അതാണ്, ശക്തി ഇല്ലെങ്കിൽ ഒന്നും നടക്കില്ല. അതും ചെറിയ ശക്തിയൊന്നും പോരാ. എനിക്ക് കാണുന്നൊക്കെ ഉണ്ട് നിങ്ങളെയൊക്കെ, പക്ഷെ ശക്തി കുറവായിട്ട് എങ്ങനെ വെച്ചത് പറഞ്ഞ് മനസ്സിലായല്ലോ? ചെറിയ ശക്തി പോരാ. പൈപ്പിന്റെ ഉള്ളിലൂടെ വെള്ളം വരുമ്പോഴാരും ഒഴുകി പോകാറില്ല. പുഴയിലെ വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒഴുകിപ്പോകും. എന്തുകൊണ്ടാണ്? ആ ഒഴുക്കിന് ശക്തി ഉള്ളത് കൊണ്ടാണ്.
നിരവധി ആളുകളാണ് സർവൈശ്വര്യ വിളക്കു പൂജയിൽ പങ്കാളികളാവാൻ ദേവീ സന്നിധിയിലെത്തിയത്. News bureau, Kanhangad.